നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പുതുവത്സര ആഘോഷത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ. ബീച്ചുകളിലെയും പൊതുവിടങ്ങളിലെയും ആഘോഷ പരിപാടികൾ 12 മണിക്ക് അവസാനിപ്പിക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. എന്നാൽ ഹോട്ടലുകളുടെയും ക്ലബ്ബുകളുടെയും പുതുവത്സര പരിപാടികൾ 12:30 വരെ അനുവദിക്കും. ഹോട്ടലുകളിൽ DJ പാർട്ടികൾ സംഘടിപ്പിക്കുന്നതിന് പോലീസിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തും. പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട തലസ്ഥാനത്ത് പരിശോധനകൾ കടുപ്പിക്കാനൊരുങ്ങുകയാണ് പോലീസ്. നഗരത്തിലാകെ 1500 പോലീസുകാരെ വിന്യസിപ്പിക്കും. വനിതാ പോലീസ് മഫ്റ്റിയിലും പിങ്ക് പോലീസ് യൂണിഫോമിലും ഉണ്ടാകും. മുൻ വർഷങ്ങളിൽ പുതുവത്സരത്തിന് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. മാനവീയം വീഥിയിൽ ഇത്തവണ കർശന നിയന്ത്രണങ്ങളുണ്ട്. വൈകിട്ട് 7:30-ക്ക് ബാരിക്കേഡുകൾ സ്ഥാപിക്കും. 12 മണിക്ക് തന്നെ മാനവീയം വീഥിയിലും പരിപാടികൾ അവസാനിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ലഹരി ഉപയോഗം തടയുന്നതിന്റെ പ്രത്യേക സംവിധാനം ക്രമീകരിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ CH Nagaraju അറിയിച്ചു. ഇതുകൂടാതെ ശബ്ദമലിനീകരണ നിയമങ്ങൾ ലംഘിക്കുന്ന മൈക്ക് ഓപ്പറേറ്റർമാർക്കെതിരെയും നടപടിയെടുക്കാനും നിർദ്ദേശമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പുതുവത്സര തലേന്ന് സ്വകാര്യ പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഇന്ന് രാത്രി 8 മുതൽ നാളെ പുലർച്ചെ 6 വരെയാണ് പെട്രോൾ പമ്പുകൾ അടച്ചിടുക. പെട്രോൾ പമ്പുകൾക്കും ജീവനക്കാർക്കും നേരെ വിവിധ ജില്ലകളിലായി നടക്കുന്ന ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് നടപടി. പമ്പുകളെ സംരക്ഷിക്കാൻ ആക്രമണം തടയാനായി കൊണ്ടുവന്ന ആശുപത്രി സംരക്ഷണ നിയമം പോലെ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ആവശ്യം. സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളിൽ ഗുണ്ടാ ആക്രമണവും മോഷണവും പതിവാണെന്ന് സംഘടന ആരോപിക്കുന്നു. ഇന്ധനം വാങ്ങാനെത്തുന്നവർ പ്രശ്നമുണ്ടാക്കുന്നത് പതിവാണ്. കൂടാതെ പ്ലാസ്റ്റിക് കുപ്പികളിൽ ഇന്ധനം നൽകരുതെന്ന സർക്കാർ നിർദ്ദേശമുണ്ട്. കുപ്പിയിൽ ഇന്ധനം നൽകിയാൽ ലൈസൻസ് റദ്ദാക്കുമെന്ന കേന്ദ്ര ഏജൻസികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ രാത്രിയിൽ കുപ്പികളിൽ ഇന്ധനം വാങ്ങാനെത്തുന്നവർ ഏറെയാണ്. ഇവർ നിരന്തരം ജീവനക്കാരുമായി പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും സംഘടന പറയുന്നു. ഇക്കാര്യങ്ങളടക്കം വ്യക്തമാക്കിയാണ് നിയമനിർമ്മാണം തേടി സംഘടന സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ മാർച്ച് 10 മുതൽ രാത്രി 10 മണി വരെ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂവെന്നും All Kerala Federation of Petroleum Traders ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.